ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പാ ശരണം. എൻ്റെ ഒരു കൃഷ്ണ അനുഭവമാണ് ഞാനിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വിരിഞ്ഞ താമരയാണ് നമ്മുടെ ഗുരുവായൂരപ്പന് സമർപ്പിക്കാറ്. അപ്പോൾ ആ താമര വെച്ച് കഴിഞ്ഞിട്ട് അത് പിറ്റേ ദിവസം അത് കളയാൻ എനിക്ക് മനസ്സ് വരത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതെടുത്ത് ഞങ്ങളുടെ ലിവിങ് റൂമിൽ തന്നെ ഒരു ആന ഇരിപ്പുണ്ട്, ചെറിയൊരാന. ആ ഒരു ആനയുടെ തുമ്പിക്കൈയിൽ ഇങ്ങനെ അത് വെക്കാറാണ് പതിവ്. അതിങ്ങനെ സ്ഥിരം ചെയ്യാറുണ്ട്. അപ്പോൾ ഒരിക്കലതിങ്ങനെ വെച്ചപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോസും ഒക്കെ ഞാൻ ഇങ്ങനെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ തന്നെ അടുത്തൊരു ബന്ധുവായ പ്രവിത എന്ന് പറഞ്ഞൊരു കുട്ടി പറഞ്ഞു, ചേച്ചി അത് എത്ര ദിവസം അത് ഇരിക്കുമെന്ന് നമുക്ക് ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം ശരിക്കും പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. കാര്യം പ്രവിത പറഞ്ഞത് അത് നടക്കാൻ പോവാത്തൊരു കാര്യമാണെന്നാണ് എൻ്റെ മനസ്സിലെ സങ്കല്പം. കാര്യം ഒരു ദിവസം 3 ദിവസത്തിൽ കൂടുതൽ ഈ താമര ഇരിക്കുന്നത് അപൂർവമാണ്. അത് മൊത്തം പൊഴിഞ്ഞു പോവാറാണ് പതിവ്. പക്ഷേ അത് ആ കുട്ടി ഒരു നല്ലൊരു ഭക്തയായതുകൊണ്ട് തന്നെ അതിൻ്റെ വാക്ക് എനിക്ക് കേൾക്കണം എന്ന് തോന്നിയിട്ട് ഞാനത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അത് ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, അങ്ങനെ ദിവസങ്ങൾ പിന്നിട്ട് 10 ദിവസം പൂർത്തിയായപ്പോഴാണ് അത് പൊഴിഞ്ഞത്. അതും ഒരു ഏകാദശിയുടെ അന്നാണ് അത് പൊഴിഞ്ഞത്. അതുകൂടാതെ അതിൻ്റെ ഉള്ളിലെ ആ കാമ്പ് നീല കളറായി വരികയും ചെയ്തു. ഇപ്പോഴും അത് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് നീല കളറ് ആയി ഇപ്പോഴും അതങ്ങനെ തന്നെയുണ്ട്. അതിന് ശേഷവും ഒരുപാട് പൂക്കൾ വിരിയുകയും അത് ഭഗവാന് സമർപ്പിക്കുകയും അത് 3 ദിവസം, 3 ദിവസം അല്ലെങ്കിൽ 2 ദിവസം അതിനപ്പുറം പോവാറില്ല, അത് പൊഴിഞ്ഞു പോവുകയും ചെയ്തു. വീണ്ടും ഇപ്പോൾ ഒരു താമര അതുപോലെ ഇന്നിപ്പോൾ 13, ഇന്ന് 12 ദിവസമായി പൊഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോഴും ഒരു 8-10 ഇതളുകൾ ഇപ്പോഴും നിൽപ്പുണ്ട്. അതൊരു കാര്യം ഭഗവാൻ എനിക്ക് തന്ന ഒരു മെസ്സേജാണ്. എന്താണ്, ഞാൻ ആരെയും കളിയാക്കരുത്, ആരെയും കളിയാക്കരുത്. അപ്പോൾ അത് ഭഗവാൻ ആ കുട്ടിയുടെ വാക്ക് പ്രാവർത്തികമാക്കി തരികയാണ് ചെയ്തത്. അത് ഇന്ന് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോ ഇതളുകളും അതിൻ്റെ കാമ്പുമെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യവും ഇങ്ങനെ ഒരു അനുഭവമുണ്ട്. അത് ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇന്നിപ്പോൾ 12 ദിവസമായി. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ.